പഴയങ്ങാടിയിൽ വാഹന അപകടം. മീൻ ലോറി റോഡരികിൽ നിർത്തിയിട്ട കാറിലിടിച്ച് മൂന്ന് ഇരുചക്ര വാഹനങ്ങൾ തകർത്തു. വെള്ളിയാഴ്ച രാത്രി 9.45ഓടെയാണ് അപകടം. പഴയങ്ങാടി ഇറക്കത്തിൽ പള്ളിക്ക് മുൻവശത്ത് റോഡരികിൽ നിർത്തിയിട്ട വാഹനത്തെ മറികടക്കുന്നതിനിടയിൽ പയ്യന്നൂർ ഭാഗത്തുനിന്ന് വരികയായിരുന്ന മീൻ ലോറി മറ്റൊരു ഭാഗത്ത് നിർത്തിയിട്ട കാറിലിടിക്കുകയായിരുന്നു. കാറിനെ വലിച്ച് റോഡിലൂടെ നീങ്ങിയ ലോറി നിർത്തിയിട്ട മൂന്ന് ഇരുചക്ര വാഹനങ്ങളും ഇടിച്ചു. കാറിൻ്റെ അടിയിലായ ഇരുചക്ര വാഹനങ്ങൾ രണ്ടെണ്ണം പൂർണ്ണമായും തകർന്നു. അപകടത്തിൽ ഒരാൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് പഴയങ്ങാടിയിൽ വൻ ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു. പഴയങ്ങാടി പോലീസ് സ്ഥലത്തെത്തി. റോഡരികിൽ നിർത്തിയിടുന്ന ഇത്തരം വാഹനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ പഴയങ്ങാടി പോലീസ് തയ്യാറാവുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. കഴിഞ്ഞ ദിവസവും ഈ ഭാഗത്ത് അപകടം നടന്നിരുന്നു.